നമസ്കാരം. ആനക്കേരളത്തിന് ഇത് കൈമാറ്റത്തിന്റെ സമയം ആണെന്ന് പറയാം. ആനക്കൈമാറ്റമെന്നത് ബാലികേറാ മലയായി കണ്ട കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇതാ ഈ 2025-ൽ നിരവധി കൈമാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. അക്ഷരനഗരിയിൽ വേമ്പനാട് ഗ്രൂപ്പ് ഒരു ആനയെ സ്വന്തമാക്കിയതിന് പിന്നാലെ പൂരനഗരിയിൽ നിന്നും ഇതാ മറ്റൊരു കൈമാറ്റത്തിന്റെ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. തൃശ്ശൂരിൽ ഏറ്റവും മികച്ച എണ്ണം പറഞ്ഞ കൊമ്പന്മാർ നിൽക്കുന്ന മച്ചാട് ഗ്രൂപ്പിലേക്ക് ഇതാ പുതിയ ഒരു അതിഥി കൂടി എത്തിയിരിക്കുന്നു. പേരെടുത്ത ആനത്തറവാടായ ചെമ്മരപ്പള്ളിയിൽ നിന്നുമാണ് ഈ കൈമാറ്റം നടന്നിരിക്കുന്നത്. ഏറെ ആരാധകരുള്ള ചെമ്മരപ്പള്ളി ഗംഗാധരൻ എന്ന ആന ഇനി മച്ചാട് ഗ്രൂപ്പിന് സ്വന്തം. ഇനി ഇവൻ ശ്രീ മച്ചാട് ഗംഗാധരൻ എന്ന പേരിൽ അറിയപ്പെടും. ഇതോടെ മച്ചാട് ഗ്രൂപ്പിൽ ജയറാം, ഗോപാലൻ, ധർമ്മൻ, അയ്യപ്പൻ എന്നിവർക്കൊപ്പം അഞ്ചാമനായി ഗംഗാധരനും എത്തിയിരിക്കുന്നു. ആനപരിപാലന രംഗത്തെ ഏറ്റവും മികച്ച തറവാടുകളിലൊന്നായ മച്ചാട് ഗ്രൂപ്പിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ആനകളുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.